കൊളംബോ നഗരത്തിന് നടുവിൽ മനുഷ്യനിർമ്മിതമായ ബെയ്റ തടാകത്തിന് സമീപത്താണ് ഗംഗാരാമായ ക്ഷേത്രമുള്ളത്. ശ്രീ ഗംഗാരാമ മഹാവികാരം എന്നാണ് ഇതിന്റെ ശരിക്കുള്ള പേര്. ശ്രീലങ്കയുടെ പഴയ തലസ്ഥാനമായ അനുരാധപുരത്തെ ബുദ്ധക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ഇതും നിർമ്മിച്ചിട്ടുള്ളത്. ഭീമാകാരമായ ബുദ്ധവിഗ്രഹവും അനുബന്ധ കാഴ്ചകളും ഇന്ത്യയിൽ നിന്ന് കൊത്തിയുണ്ടാക്കി കൊണ്ടുവന്ന നിരവധി ബുദ്ധവിഗ്രഹങ്ങളും ക്ഷേത്രത്തിന്റെ അഴക് കൂട്ടുന്നു. അനുരാധപുരയിൽ നിന്നും എത്തിച്ച ബോധിവൃക്ഷമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഇതിനെ വലം വെച്ച് ആളുകൾ പ്രാർത്ഥന നടത്തും.
ആദ്യമായിട്ടല്ലേ ബുദ്ധക്ഷേത്രത്തിൽ വരുന്നത് അല്ലേ?
Yes.
First time to ബുദ്ധക്ഷേത്രം എങ്ങനെയുണ്ട്?
കൊള്ളാം.
ശ്രീലങ്കയുടെ തനത് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ നേർച്ച പൂജകളും ഇവിടെ ദിവസവും നടക്കുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ശ്രീലങ്കയിലെ വാസ്തുകലാകാരനായിരുന്ന ജോഫ്രി ബാവയാണ് ഗംഗാരാമയ ക്ഷേത്രവും പണിതീർത്തത്. 150 ഇന്ത്യൻ രൂപയാണ് പ്രവേശന നിരക്ക്. iype vallikadan, നമസ്കാരം.